ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രമാണ്. ബി ബ്ലോക്ക് പൂർണ്ണമായും പ്രവർത്തനരഹിതമായതോടുകൂടി ഇതൊരു വെള്ളാനയായി മാറുകയാണ് കോർപ്പറേഷന്. ഭാഗികമായി പ്രവർത്തനം നിലച്ചതോടെ കോർപ്പറേഷൻ തന്നെ ബാധ്യതയായി മാറിയിരിക്കുകയാണ് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം. 2020-ൽ ഉദ്ഘാടനം കഴിഞ്ഞ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് പ്രവർത്തന സജ്ജമായത് 2022-ലാണ്. പ്രവർത്തിച്ചു തുടങ്ങിയ അന്ന് മുതൽ കഴിഞ്ഞ നവംബർ വരെ 12 ലക്ഷം രൂപയാണ് വരുമാനം. എന്നാൽ ചിലവാകട്ടെ 26 ലക്ഷം രൂപയും. കരണ്ട് ബില്ലും അറ്റകുറ്റപ്പണികൾക്കുമായി 7.7 ലക്ഷം രൂപയാണ് ഇതുവരെ ചിലവ്. മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കേണ്ട തനത് ഫണ്ടിൽ നിന്നാണ് ഇതിനും പണം മുടക്കുന്നത്. പാർക്കിങ്ങിന് ആളെത്താതായതോടെ നഗരത്തിൽ 12 ഇടത്ത് പദ്ധതിയുടെ ബോർഡ് വെച്ചതിന് കോർപ്പറേഷന് ചിലവായത് 1.26 ലക്ഷം രൂപയാണ്. ഇനി അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ കോർപ്പറേഷനുമായി ഇടഞ്ഞു നിൽക്കുന്ന കോയമ്പത്തൂർ ആസ്ഥാനമായ കരാർ കമ്പനിയെ അനുനയിപ്പിക്കണം. ചുരുക്കി പറഞ്ഞാൽ കോർപ്പറേഷൻ പെട്ടത് ചില്ലറ പെടലിലല്ല. പദ്ധതികൾ തുടങ്ങാൻ കാണിക്കുന്ന ഈ ആവേശം പലപ്പോഴും നവീകരണത്തിനോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി തീർക്കുന്നതിലോ കാണുന്നില്ല. ക്യാമറമാൻ അരുണിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, Thiruvananthapuram.